നമസ്കാരം, ഞാൻ ashok narayan. ഇന്നുള്ളത് mookambika ദേവിയുടെ സന്നിധിയിലാണ്. അതായത് kollur sri mookambika devi. ഈ ഇടത്ത് പല സമയങ്ങളിൽ ഞാൻ വരാറുണ്ട്. അഥവാ ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് ഒത്തിരി ഒത്തിരി ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഒരിടം കൂടിയാണ് ഇവിടം. ഈ ഒരിടത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്, ഇത് കേവലം ഒരു റിലീജിയസ് ആയിട്ടുള്ള സ്ഥലം മാത്രമല്ല, അതിനപ്പുറം റിലീജിയസ് ആയിട്ടുള്ള പ്രത്യേകതകളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ അതിനപ്പുറം സ്പിരിച്വലായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, ആത്മീയമായിട്ടുള്ള ഒരുപാട് അറിവുകളും ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി വ്യത്യസ്തങ്ങളായിട്ടുള്ള മാനസിക അവസ്ഥയുമൊക്കെ ഈ ഒരിടം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഒരു സ്ഥലത്തിന് ആ വിധത്തിലുള്ള അനുഭവങ്ങളും അറിവുകളും മാനസികാവസ്ഥയുമൊക്കെ നമുക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഓരോ സ്ഥലങ്ങൾക്കും ഭൗമശാസ്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള നിരവധി പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥലത്ത് ജീവിച്ചിരുന്ന, മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്ന വ്യക്തികൾ, അവരുടെ തപസ്, അവരുടെ അനുഭവങ്ങൾ, ഇതെല്ലാം എപ്പോഴും ഊർജങ്ങളുടെ രൂപത്തിൽ അതാതിടങ്ങളിൽ നിലനിന്നിട്ടുണ്ടാകും. അത് ഈ ഇടത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇതുപോലെ ധാരാളം ഇടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നു പോകുന്ന വ്യക്തികൾ, അവരുടെ മാനസികാവസ്ഥ, അവരുടെ ധ്യാനം, ഇതെല്ലാം അതാതിടങ്ങളെ കൃത്യമായിട്ട് ഒരു ഊർജ വലയം, അതാതിടങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു ഊർജ വലയം സൃഷ്ടിക്കും. ആ വിധത്തിലുള്ള ഊർജ വലയങ്ങൾ കൊണ്ട് അനുഗ്രഹീതം തന്നെയാണ്, അനുഗ്രഹീതവും സമൃദ്ധവും തന്നെയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെയാകാം ഇവിടെ വന്നു പോകുന്ന ഓരോ വ്യക്തികളിലും കൃത്യമായിട്ടുള്ള മാനസിക പരിവർത്തനം സംഭവിക്കുന്നത്. വളരെ പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാർ, തിരക്കഥാകൃത്തുക്കൾ, സംഗീത രചയിതാക്കൾ, അതുപോലെ തന്നെ സംഗീത സാധകരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗായകർ, നൃത്തം അഭ്യസിക്കുന്നവർ, നൃത്തം അഭ്യസിപ്പിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള കലാകാരന്മാരുടെ ആത്മീയ ഉന്നമന ശ്രേണിയിൽ നിലനിൽക്കുന്ന പ്രഗത്ഭരായ പല വ്യക്തികളുടെയും ഒരു ഇഷ്ട കേന്ദ്രം കൂടിയാണ് ഇവിടം. ആത്മീയ സഞ്ചാരങ്ങളുടെ ഭാഗമായിട്ട് എനിക്കും വ്യക്തിപരമായിട്ട് ഈ ഇടം ഒരുപാട് ഇഷ്ടമാണ്. ഇടയ്ക്കെല്ലാം ഇവിടെ സന്ദർശിക്കാറുണ്ട്. രണ്ടോ മൂന്നോ ചിലപ്പോൾ അതിലധികമോ ദിവസങ്ങൾ ഇവിടെ ചിലവഴിക്കാറുണ്ട്. അതിൻ്റേതായിട്ടുള്ള മാനസിക പരിവർത്തനം, ആത്മീയ ഉണർവ്, ആന്തരിക പരിവർത്തനമെല്ലാം തീർച്ചയായിട്ടും സംഭവിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അനുഭവം. എന്തു തന്നെയായാലും മറ്റൊരു കാര്യം ഈ ഇടത്തെക്കുറിച്ച് പറയാനുള്ളത്, ഇവിടെ വ്യത്യസ്തങ്ങളായ വിധത്തിലുള്ള ധാരാളം അനുഭവങ്ങളും അറിവുകളും നമുക്ക് ലഭിക്കുന്നതോടൊപ്പം, ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്നതോടൊപ്പം, ചുറ്റുപാടുകളിൽ നിന്നെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പ്രകൃതിയിൽ നിന്ന് തന്നെയാകാം, ചിലപ്പോൾ ചില വ്യക്തികളുടെ രൂപത്തിലാകാം. നമുക്കറിയില്ല അവരെവിടെ നിന്നാണ് വരുന്നത് എന്നും പിന്നീട് എങ്ങോട്ടാണ് പോയി മറയുന്നതെന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ചില വ്യക്തികൾ നമുക്ക് ചില അനുഭവങ്ങളും അറിവുകളും ഒക്കെ പങ്കുവെച്ച് തരും. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ കാണാനും ഉണ്ടാവില്ല, അവരെവിടെയോ പോയി മറിഞ്ഞിട്ടുണ്ടാകും. നമുക്ക് തന്നെ അത്ഭുതം തോന്നും, അവരെവിടെ പോയി, പിന്നീട് അവരെ കാണാനും ഉണ്ടാകില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിക്കൊള്ളുക. ആവശ്യമെങ്കിൽ ഇവിടെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഇടത്തിൽ നമുക്ക് പ്രകൃതി കരുതി വച്ചിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങളോടൊപ്പം തന്നെ ചില വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളുമുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്കൊന്നും ഈ അനുഭവങ്ങളും, അതല്ലെങ്കിൽ എല്ലാ പേർക്കുമൊന്നും ഈ അനുഭവങ്ങളും ഈ കാഴ്ചകളുമൊന്നും ലഭ്യമായിക്കൊള്ളണമെന്നില്ല. അനുഗ്രഹീതരായിട്ടുള്ള അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമായിരിക്കും ഇതിലൂടെയെല്ലാം കടന്നു പോകാനുള്ള അവസരം ലഭിക്കുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങളും അനുഗ്രഹീതരായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട വ്യക്തികളാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവിടെ ഈ mookambika ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ചൈതന്യം തന്നെ നമുക്കായിട്ട് കരുതി വച്ചിരിക്കുന്ന അധികമാരും അറിയപ്പെടാത്ത ഒരിടമുണ്ട്, ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച, ആ ഒരിടം നമുക്ക് തരുന്ന അനുഭവങ്ങളുണ്ട്. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് എങ്ങനെയാണ് അവിടെ എത്തപ്പെടേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് വിശദീകരിക്കാം. എന്തായാലും അവസാനം വരെ തുടർന്ന് കാണാം. ഈ വിഷയം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിഷയം തന്നെയാണിതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ആ വഴി ഞാൻ കൃത്യമായിട്ട് പറയാം. നമ്മൾ നേരെ മുന്നിൽ കാണുന്നത് ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അതായത് ഇവിടെ രണ്ട് ബസ് സ്റ്റാൻഡുണ്ട്. ഒന്ന് KSRTC bus stand, രണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. നമ്മൾ ശരിക്കും വരുന്ന സമയത്ത്, പുറത്തുനിന്നൊക്കെ വരുന്ന സമയത്ത് ആദ്യം കാണുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മുന്നോട്ട് വരിക. മുന്നോട്ടെന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് പോകുന്ന, ക്ഷേത്രത്തിലേക്ക് പോകുന്ന അതേ റോഡിന് മുന്നോട്ട് വരിക. കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഹോട്ടൽ കൈരളി റെസിഡൻസിയൊക്കെ കാണാം. കൈരളി റെസിഡൻസി, അതുപോലെ ആക്സിസ് ബാങ്കിൻ്റെ ഒരു ATM, ഇതെല്ലാം കാണാം. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്ന സമയത്ത് സൗപർണികയിലേക്ക് നടക്കുന്ന ഒരു വഴിയുണ്ട്. സൗപർണികയിലേക്ക് പോകുന്ന വഴി. സൗപർണികയിലേക്ക് പോകുന്ന വഴി കുറേ പേർക്കെല്ലാം അറിയാമായിരിക്കും. അറിയാത്തവർക്കാണെങ്കിൽ ഇവിടെ ഒരു ചിതൽപ്പുറ്റൊക്കെയുള്ള ഒരു ക്ഷേത്രമുണ്ട്. ചിതൽപ്പുറ്റാണ് അവിടുത്തെ ഒരു പ്രതിഷ്ഠ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കൂടുതൽ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ചിതൽപ്പുറ്റുള്ള ക്ഷേത്രത്തിലേക്കല്ല, അത് ഞാനൊരു ലാൻഡ്മാർക്കായിട്ട് പറയുകയാണ്, ഒരു അടയാളമായിട്ട് പറയുകയാണ്. ഇതാണ് ആ ചിതൽപ്പുറ്റിൻ്റെ ക്ഷേത്രം. ഇവിടെ ഞാൻ എന്തായാലും ഇപ്പോൾ ഉള്ളിലേക്ക് കാണിക്കുന്നില്ല, കാരണം അത് വീഡിയോഗ്രാഫി അലൗഡാണോ എന്ന് അറിയില്ല, എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഇനി ഇവിടെ ഒരു സ്കൂളെല്ലാം ഉണ്ട്. ഇതിവിടുത്തെ ഒരു സ്കൂളാണ്. ഇതാ mookambika പ്രീ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഒരു ബോർഡെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് പോകുന്നത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇടത്തേക്ക് തിരിയാണ്. ഇടത്തേക്ക് തിരിയാ മീൻസ് ഈ പറഞ്ഞ ചിതൽപ്പുറ്റിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയാണ്. ഈ സ്കൂളിൻ്റെ ഈ റോഡ് വഴി ഇടത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് കഷ്ടി ഒരു 100-150 മീറ്ററൊക്കെ പോകേണ്ടതുണ്ടാകും. നമുക്ക് പോയി നോക്കാം. ഇതാ ഇവിടെ ശ്രീരാമകൃഷ്ണ റെസിഡൻസിൻ്റെ ബോർഡെല്ലാം കാണുന്നുണ്ട്. ഒരു ത്രയംബക ഗസ്റ്റ് ഹൗസ് മുന്നിൽ കാണുന്നുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ വളരെ അടുത്തടുത്താണ് കേട്ടോ ഇതെല്ലാം. രണ്ട് പ്രാവുകളിങ്ങനെ ഇരിക്കുന്നുണ്ട്, നോക്കാമല്ലേ.
നമ്മൾ മുന്നോട്ട് പോവാണ്. മുന്നോട്ടിങ്ങനെ കുറച്ച് ദൂരം പോകേണ്ടതുണ്ട്. കുറച്ച് ദൂരം ഒരു 100-150 മീറ്റർ ആയിരിക്കും ഏകദേശം. നമുക്കെന്തായാലും പോയി നോക്കാം. കുറച്ച് വേഗത്തിൽ പോവാണേ. സൗപർണികയിലേക്ക് പോകുന്ന അതേ വഴിയാണ് കേട്ടോ. ഇവിടെ ഇതാ റൈറ്റ് സൈഡ് സ്കൂളാണ്. ഇടത് ഭാഗത്ത് ശരിക്കും ആ പറമ്പിൻ്റെ അപ്പുറമൊക്കെ souparnika ഒഴുകുന്നതാണ്. പക്ഷെ ഇവിടെ നിന്ന് നമുക്കത് കാണാൻ പറ്റില്ല. നമുക്ക് മുന്നോട്ട് പോകാം. ശരിക്കും ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാൻ പറ്റും, ഒരു കാനന സദൃശ്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാനന സദൃശ്യമായിട്ടുള്ളതെന്ന് മാത്രമല്ല, വാസ്തവത്തിൽ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുപാടും കാടുകൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ ക്ഷേത്രം വന്നതിന് ശേഷം എന്നല്ല, ക്ഷേത്രം ഇപ്പോൾ പുരോഗമിച്ച് വരുന്നതിനനുസരിച്ച് കുറച്ചൊരു സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ച് കുറേ ഹോട്ടൽസും മറ്റ് സ്ഥാപനങ്ങളൊക്കെ വർദ്ധിച്ച് ഒരു സിറ്റിക്ക് സമാനമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ചുറ്റുപാടും കാടുകൾ തന്നെയാണ്. കണ്ടോ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയിട്ടുണ്ടെങ്കിൽ കുടജാദ്രി എത്തും. കുടജാദ്രി എനിക്ക് തോന്നുന്നു ഒരു 18-20 കിലോമീറ്ററൊക്കെ ആയിരിക്കും കുടജാദ്രിയിലേക്കുള്ളത്. കുടജാദ്രി രണ്ട് വിധത്തിൽ പോകാൻ സാധിക്കും. ഒന്ന് ജീപ്പിൽ തന്നെ പോകാൻ പറ്റും. ഈ 4 വീൽ ഡ്രൈവ് ജീപ്പുണ്ട്, ഓഫ് റോഡ് ട്രക്കിംഗ് പോകുന്ന ജീപ്പുണ്ട്. ആ ജീപ്പിൽ പോകാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ പിന്നെ പോകാൻ പറ്റുന്നത് കുറച്ച് ദൂരം ജീപ്പിലോ ബസ്സിലോ ഒക്കെ പോയതിന് ശേഷം പിന്നീട് നടക്കാം, കാട്ടിലൂടെ നടന്നിട്ട് കുടജാദ്രിയിലെത്താം. പക്ഷേ ഇപ്പോൾ ആ വഴി പോകാൻ സാധിക്കില്ല, അത് നിരോധിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെയാണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കാട്ടിലൂടെ നടന്ന് ജീപ്പിലുമൊക്കെ കുടജാദ്രി പോയിട്ടുണ്ട്. ശരിക്കും കാട്ടിലൂടെ നടന്ന് കുടജാദ്രി പോകാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഗംഭീരമെന്ന് കരുതുന്നത്. കാരണം അത് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കൊണ്ടുതരും. ഇതിവിടെ mookambika temple സ്കൂളൊക്കെ കാണുന്നുണ്ട് വലത് ഭാഗത്ത്. അതായത് ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടുതരുമെന്ന് പറയാൻ കാരണം, ഈ ഒരു ദേശം ആത്മീയമായിട്ട് ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള ഒരിടം കൂടിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ റിലീജിയസ് ആയിട്ടുള്ള ഒരിടം എന്നുള്ളതിനപ്പുറം ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് ഈ ദേശത്ത് നിന്ന് കിട്ടും. ആ നാടിൻ്റെ പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ നാടിന് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കുറേയധികം പ്രത്യേകതകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആ നാട്ടിൽ ഇതിനു മുൻപ് നമുക്ക് മുൻപ് ജീവിച്ചിരിക്കുന്ന ഒരു തലമുറ, അതിൽപ്പെട്ട വ്യക്തികൾ, അതിൽ ഏകദേശം മഹർഷിമാർക്ക് സമാനമായിട്ട്, സന്യാസിമാർക്ക് സമാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു കുറേയധികം വ്യക്തികളുണ്ടാകും, മഹത്തരമായിട്ടുള്ള വ്യക്തികളുണ്ടാകും. അവരുടെ ചിന്തകൾ, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ തപസ്, ഇതെല്ലാം തീർച്ചയായിട്ടും അതിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു ഊർജം തീർച്ചയായിട്ടും അതാത് ദേശങ്ങളിൽ നിലനിൽക്കും. ഈ ദേശത്തും തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. അത് വെറുമൊരു വിശ്വാസം മാത്രമല്ല, കേവലമൊരു വിശ്വാസം മാത്രമല്ല, മറിച്ച് ഈ ഒരു ഇടത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റുമത്. ശരിക്കും ആ വിധത്തിൽ സ്വീകരിക്കാൻ പ്രാപ്തമായ മനോഭാവത്തോടു കൂടി, ചിന്താഗതികളോടും കാഴ്ചപ്പാടുകളോടും കൂടിയൊക്കെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. ഇവിടെ നിന്ന് കിട്ടുന്ന വെറുതെ വെറുതെ ഒന്ന് വന്നു മടങ്ങിയാൽ പോലും കിട്ടുന്ന ഒരു ആത്മീയ ഉണർവ്, മനസ്സിന് ലഭിക്കുന്ന ഒരു സമാധാനം, ഒരു ശാന്തത, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. നമ്മൾ ഏകദേശം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിനോട് അടുക്കുകയാണ്. എന്താണ് എന്ന് നമുക്കവിടെ ചെന്നിട്ട് പറയാം. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു ഇടത്ത് ദൈവിക സാന്നിധ്യം പല വിധത്തിലും നമുക്ക് അനുഭവപ്പെടും. പല ദൃശ്യങ്ങളായിട്ടും അനുഭവങ്ങളായിട്ടും ചിലപ്പോൾ ചില വ്യക്തികളായിട്ടുമൊക്കെ നമുക്ക് അനുഭവപ്പെടും. ആ സാന്നിധ്യം സ്വയംഭൂവായിട്ടുള്ള പല സാന്നിധ്യങ്ങളെയും നമുക്കറിയാം. ചിലപ്പോൾ ചില ചിതൽപ്പുറ്റുകളുടെ വിധത്തിൽ, അതുപോലെ തന്നെ ചില ശില്പങ്ങളുടെ വിധത്തിൽ ഒക്കെ നമുക്കറിയാം. പക്ഷെ ഇവിടെ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വിധത്തിലാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഇതിനു മുൻപും പല പ്രാവശ്യം മനസ്സിലാക്കിയിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷേ അധികം ആരും അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ അതിലേക്ക് അടുക്കുകയാണ്. ദാ ഈ മരം നിങ്ങൾ കാണുന്നില്ലേ? ദാ ഈ മരം കാണുന്നുണ്ടല്ലോ അല്ലേ? ദാ അവിടെ souparnika ഒഴുകുകയാണ്, താഴെ കാണാൻ പറ്റും. അവിടെ ദാ ഈ മരമൊന്ന് നോക്കുക. ഒരു വലിയ മരമാണ്. എന്ത് മരമാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഈ മരം ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്, അതിൻ്റെ പേരെന്താണെന്ന് അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ മരം ആണ് നമുക്കിപ്പോൾ കാണാനുള്ളത്. മരത്തിൽ എന്ത് കാണാനാണ് എന്നുള്ളതാണ് അത്ഭുതം. നോക്കൂ, ഇതാ ഞാനിപ്പോൾ ഈ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന ഒരു ഭാഗത്ത് നിങ്ങൾ എന്താണ് കാണുന്നത് എന്ന് നോക്കുക. എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കൂ. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് നോക്കൂ. കണ്ടോ? വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചേ. ഒരു ശിരസിന് സമാനമായിട്ടുള്ള ഒരു ദൃശ്യം അവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. കണ്ണും മൂക്കും കിരീടവും ഒക്കെയുള്ള വളരെ മഹത്തരമായിട്ടുള്ള ഒരു മുഖം, അതിൻ്റെ രൂപം കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് കരുതുന്നു. കണ്ടോ?
വളരെ വ്യക്തമായിട്ട് കാണാം അല്ലേ? ഇനി നമുക്ക് അതിൻ്റെ മറ്റൊരു ഭാഗത്ത്, ഇത് ഒരാംഗിളിൽ നിന്നുള്ളൊരു വീക്ഷണമാണ്. ഇനി മറ്റൊരു ആംഗിളിൽ നിന്നുകൊണ്ട് നമുക്കതിനെ കാണാൻ നോക്കാം. വേറൊരു ആംഗിളിൽ പോയിട്ട് കാണാം. പിന്നെ അതേ വിധത്തിൽ തന്നെ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരികയാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ അത് മറ്റൊരു വിധത്തിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, മറ്റൊരു വിധത്തിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. ചെറിയൊരു ഇറക്കമാണ്, സൂക്ഷിച്ചിറക്കണം. ഇതാണ് മുൻഭാഗം. പക്ഷെ മുൻഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മുഖത്തിൻ്റെ രൂപമെന്നുള്ളതിൽ കവിഞ്ഞ് മറ്റൊരു വിധത്തിലാണ് അതിനെ കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് ഏത് വിധത്തിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു ഭാഗത്തെ സൈഡിലേക്ക് പോകാം. ഇവിടെ നോക്ക്, സൈഡിലേക്ക് പോകുമ്പോൾ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വിധത്തിലാണ് നമുക്ക് ആ രൂപത്തെ കാണാൻ പറ്റുന്നത്. കാണുന്നു, ഇതാണ് ആ മരം. കണ്ടോ, മറ്റൊരു വിധത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കൊമ്പ്, കൊമ്പ് മീൻസ് ഈ മാനിൻ്റെയൊക്കെ കൊമ്പ് മാതിരിയുള്ള ഒരു കൊമ്പ് പോലെ കാണാൻ പറ്റുന്നുണ്ട്. മുകളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ശിഖരങ്ങൾ തന്നെ ചെറിയ ചെറിയ ശിഖരങ്ങളും ശാഖകളും വളർന്നിട്ട് ഒരു കിരീടത്തിൻ്റെ ഷേപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ കിരീടത്തിൻ്റെ ഷേപ്പിലേക്ക് പോകുന്നതിനൊന്ന് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയും നമുക്ക് എന്തൊക്കെയോ കാണാൻ പറ്റും. ക്യാമറയിൽ വീഡിയോയിൽ എത്രമാത്രം കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ ഇവിടെ വരുന്ന സമയത്ത്, മൂകാംബികയിൽ വരുന്ന സമയത്ത് souparnika തീരത്തേക്ക് പോകുന്ന വഴിയിൽ ഇതൊന്ന് കാണുക, നിങ്ങളുടേതായ വിധത്തിൽ കാണുക. കണ്ടതിന് ശേഷം ഒന്നുകൂടി ഈ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്കവിടെ എന്താണ് കാണാൻ സാധിച്ചത്, ഏത് വിധത്തിലുള്ള അനുഭവമാണ് ഉണ്ടായത് എന്നെല്ലാം ഒന്ന് വിശദമായിട്ട് കമൻറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നമ്മുടെ പിൻഗാമികളായിട്ട് പിന്നീട് ഈ വീഡിയോ കാണാൻ വരുന്നവർക്ക് അതൊരു പക്ഷേ കൂടുതൽ അറിവുകളും അനുഭവങ്ങളും നൽകിയേക്കാം. പുതിയ ചിന്താഗതികളിലേക്കും പുതിയ കാഴ്ചപ്പാടുകളിലേക്കും പോകാൻ അവർക്ക് അതിന് കാരണമായേക്കാം. കാണുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാമാണ് ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ചില്ലകൾക്ക് തന്നെ എന്തൊക്കെയോ പ്രത്യേകതകൾ കാണുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഈ മരം മുഴുവനും ഒന്ന് നിരീക്ഷിക്കുക. കണ്ടോ, ഈ മരം മുഴുവനും ഒന്ന് നിരീക്ഷിക്കുക. എവിടേക്കോ എന്തൊക്കെയോ വ്യത്യസ്തതകൾ, എന്തെല്ലാമൊക്കെയോ പ്രത്യേകതകൾ, അതെല്ലാം തീർച്ചയായിട്ടും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്, അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതായത് സൗപർണികയാണ് ഒഴുകുന്നത്. സൗപർണികയുടെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം കാണാം. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഇപ്പോൾ മഴ ഒരല്പം കുറഞ്ഞ സമയത്ത് പതിയെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. മഴ ആയതുകൊണ്ട് തന്നെയായിരിക്കും നല്ല ഒഴുക്കുണ്ട്. മാത്രമല്ല വെള്ളം നന്നായിട്ട് കലങ്ങിയിട്ടാണ് പോകുന്നത്.
ഇതുപോലെ തന്നെ ഇവിടെ പല വിധത്തിലുള്ള ദൃശ്യങ്ങളും പല വിധത്തിലുള്ള അറിവുകളും പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പ്രാപ്തമായ മനസ്സോടുകൂടി മനോഭാവത്തോടുകൂടി വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് കാണാൻ സാധിക്കും, അത് അറിയാനും അനുഭവിക്കാനും സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നാടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഈ ഒരു ഇടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നുള്ളത്. ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ, ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാഴ്ചകൾ, ഇതെല്ലാം ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ സമാന മനസ്കരായിട്ടുള്ള വ്യക്തികളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഈ വിധത്തിലുള്ള അറിവുകൾ നിരന്തരം കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.